ബി ജെ പിക്ക് ഇത് കേരളത്തിൽ കണ്ടകശനിയുടെ കാലമാണ് എന്ന് തോന്നുന്നു. ബി ജെ പി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഭാഗമായിട്ടാണ് വലിയൊരു അഴിച്ചുപണിയൊക്കെ നടത്തി കേന്ദ്രത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളെ ഇങ്ങ് കേരളത്തിലേക്ക് കെട്ടിയിറക്കിയത്. കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ കയ്യും കാലിട്ടടിച്ചിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. ഒന്നുമില്ലാതിരുന്ന ബി ജെ പിയെ കെ സുരേന്ദ്രൻ എവിടെയൊക്കെയോ എത്തിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. കേരളത്തിൽ നേട്ടം മാത്രമാണ് ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോഴും ബി ജെ പിക്കകത്ത് ഗ്രൂപ്പ് തർക്കം, നേതാക്കൾ തമ്മിലുള്ള പോര്, ഇതൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് യാതൊരു ഗ്രൂപ്പുമില്ലാത്ത കേരളത്തിന് പുറത്തു നിന്നുള്ള നന്നായിട്ട് മലയാളം സംസാരിക്കാനും മുണ്ട് മടക്കി കുത്താനും ഒക്കെ അറിയാവുന്ന രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇറക്കിയത്. അന്നൊക്കെ വലിയ സ്വീകരണവും പന്തൽ കെട്ടി വലിയ സമ്മേളനവും ഒക്കെ ബി ജെ പി നടത്തിയിരുന്നു. എങ്കിലും ഇപ്പോഴിതാ ആകെ താളം തെറ്റുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് കേരളത്തിൽ കൂട്ടിയാൽ കൂടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഇത് പറയാൻ കാരണം ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി നടക്കുകയും അതിന്റെ ഭാഗമായി ബി ജെ പി നേതാവ്, അതും ദേശീയ കൗൺസിൽ അംഗവുമായ നേതാവാണ് പാർട്ടി വിടുകയും ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് ചതയ ദിനാഘോഷത്തെ ചൊല്ലി ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറിയും ദേശീയ കൗൺസിൽ അംഗം K Bahuleyan B J P വിടുകയുമാണ്. O B C മോർച്ചയെ ചതയ ദിനാഘോഷത്തിന് നിയോഗിച്ചതിലാണ് ഈ പ്രതിഷേധം. എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയാണ് ബാഹുലേയൻ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു രാജ്യപ്രഖ്യാപനം. ശ്രീനാരായണ ഗുരു ജയന്തി നടത്തേണ്ടത് ഈഴവർ മാത്രമല്ലെന്ന് പ്രബല വിഭാഗം പറഞ്ഞു. കഴിഞ്ഞ ദിവസം സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ T P Senkumar I A എസും രംഗത്തെത്തിയിരുന്നു. എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയാണ് ബാഹുലേയൻ. ചതയ ദിനാഘോഷം നടത്താൻ B J P O B C മോർച്ചയെ ഏൽപ്പിച്ച സങ്കുചിത ചിന്താഗതിയിൽ പ്രതിഷേധിച്ച് ഞാൻ ബി ജെ പി വിടുന്നു എന്നായിരുന്നു ബാഹുലേയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്താണെങ്കിലും എസ് എൻ ഡി പി നേതാവ് കൂടിയായ ബാഹുലേയന്റെ പാർട്ടി വിടൽ സത്യത്തിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ബി ജെ പിയിൽ ആളെ തികയ്ക്കാൻ വേണ്ടിയിട്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെ വരെ ബി ജെ പിയിൽ ചേർത്ത് ഞങ്ങളിതാ കേരളത്തിൽ ഭരിക്കാൻ പോകുകയാണ് എന്ന പ്രതീതി ഉണ്ടാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ നേതാക്കളുടെയും മുന്നണികളുടെയും ഒക്കെ കൊഴിഞ്ഞുപോക്ക്. മുൻപ് സി കെ ജാനുവിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന പാർട്ടിയും ഇത്തവണ എൻ ഡി എ മുന്നണി വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എൻ ഡി എ മുന്നണിയിൽ നിന്നും തീർത്താൽ തീരാത്ത അവഗണനയാണ് നേരിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി മുന്നണി വിടുന്നു എന്ന് അതിന്റെ നേതാവായ സി കെ ജാനു തന്നെ പറഞ്ഞത്. തീർന്നില്ല, ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വലിയ പ്രതിഷേധം നടത്തുകയാണ് ബി ജെ പി. ആ ബി ജെ പിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പിണറായിക്ക് സപ്പോർട്ട് നൽകുന്നത്. അയ്യപ്പ ശാപം കിട്ടാതിരിക്കണമെങ്കിൽ ഈ സംഗമത്തിൽ പങ്കെടുക്കണം. ബദൽ അയ്യപ്പ സംഗമം നടത്താനിരിക്കുന്ന ബി ജെ പിയെ രൂക്ഷമായി വിമർശിക്കാനും വെള്ളാപ്പള്ളി മറന്നില്ല എന്ന് കൂടി ഓർക്കണം. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ബി ഡി ജെ എസിന്റെ കാരണവരായ വെള്ളാപ്പള്ളി തന്നെ അവസാന നിമിഷം വെച്ച് ബി ജെ പിയുടെ കലമുടക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിക്ക് ഇത് കണ്ടകശനി എന്ന് പറയാൻ കാരണം.